യോഹന്നാൻ്റെ സുവിശേഷം 1-ാമത്തെ അധ്യായം അതിൻ്റെ 47-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു, ഇതോ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു എന്ന് കാണുന്നു. പ്രിയ ദൈവമക്കൾ, ഇവിടെ നഥനയേൽ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കാണുന്നു. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ആദ്യം യേശു വരുന്നത് കണ്ടിട്ട് രണ്ടുപേര്, യോഹന്നാൻ്റെ ശിഷ്യന്മാരായിരുന്നവരിൽ രണ്ടുപേര് യേശുവിനെ അനുഗമിച്ച് വന്നു. അതിലൊരുത്തൻ പോയി തൻ്റെ സഹോദരനോട് പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാൻ മെഷിഹയെ കണ്ടു എന്ന് പറഞ്ഞു. അപ്പം ഫിലിപ്പോസ് ചെന്നിട്ട് നഥനയേലിൻ്റെ അടുത്ത് പറയുകയാണ്, മോശയും പ്രവാചകന്മാരും പറഞ്ഞിരിക്കുന്ന അവനെ കണ്ടു, അത് സാക്ഷാൽ യോസേപ്പിൻ്റെ മകൻ യേശു തന്നെയാണ് എന്ന് പറയുകയാണ്. പറഞ്ഞ് അവനെ കൂട്ടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഇങ്ങനെ അവർ ഓരോരുത്തരെയും ഓരോരുത്തർ കണ്ട് യേശുവിനെ കുറിച്ച് സാക്ഷ്യം പറയുകയാണ്. ഈ ആരാധന കഴിഞ്ഞ് അല്ലെങ്കിൽ ക്രിസ്മസ് ആരാധിച്ചതിന് ശേഷം നാം എത്ര പേരുടെ ആകെ ഒരു ക്രിസ്മസ് സന്ദേശം അല്ലെങ്കിൽ യേശുവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള സന്ദേശം നാം പറഞ്ഞു എന്ന് നമ്മെ തന്നെ നോക്കണം. പ്രിയ ദൈവമക്കളെ, യേശു ഈ ലോകത്തിൽ വന്നത് ഞാനും ഒരു ദൈവമാണ് എന്ന്, എല്ലാ ദൈവന്മാരുടെ കൂട്ടത്തിലും ഞാനും ഒരു ദൈവമാണെന്ന് പറഞ്ഞ് തന്നെത്താനെ വെളിപ്പെടുത്തുവാനല്ല ഈ ലോകത്തിൽ വന്നത്. പാപത്തിലും ശാപത്തിലും ഇരുന്ന് കണ്ണീരോടിരിക്കുന്ന അഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ആത്മാക്കളെ രക്ഷിക്കുവാനാണ് വന്നത്. പ്രിയ ദൈവമക്കളെ, ഇന്ന് ലോകത്തിൽ നമുക്ക് ഒട്ടും കാണുവാൻ സാധിക്കാത്തത് സമാധാനമാണ്. ഇന്ന് പണമുള്ളവർക്കായാലും ഇല്ലാത്തവർക്കായാലും ഒന്നുപോലെ നശിച്ചു കൊണ്ടിരിക്കുന്നത് സമാധാനമാണ്. ഈ ലോകത്തിൽ നിന്ന് ഈ ലോകം നമുക്ക് തരുന്നത് സന്തോഷവും സമാധാനമല്ല, കണ്ണുനീരും സമാധാനക്കേടുമാണ്. പക്ഷെ ആ ഒരു സമാധാനമില്ലാതിരിക്കുമ്പോൾ ആരൊരുത്തൻ തന്നെ തൻ്റെ രക്ഷകനായിട്ട് ഈ സമാധാനക്കേടിൽ നിന്ന്, ഈ കണ്ണുനീരിൽ നിന്ന് യേശു എന്നെ വിടുവിക്കുമെന്ന് വിശ്വാസത്തോടുകൂടെ ആര് വരുന്നുവോ, അതിലൊരു ജാതിയോ മതമോ ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ അല്ലെങ്കിൽ ചന്തമുള്ളവനെന്നോ അല്ലെങ്കിൽ ഭംഗിയില്ലാത്തവനെന്നോ അങ്ങനെ ഒരു വേർപാടും ഇല്ലാതെ ആര് വന്നാലും ഒരു സമാധാനത്തെ എന്നെ ഈ യേശു രക്ഷിക്കുമെന്ന് പറഞ്ഞ് വരുന്നവർക്ക് ഒരു രക്ഷയേകും യേശു എന്ന് സമാധാനക്കേടിൽ അല്ലെങ്കിൽ കഷ്ടതയിൽ അല്ലെങ്കിൽ കണ്ണുനീരിലിരിക്കുന്നവരോട് എത്ര പേരോട് നമുക്ക് പറയുവാൻ സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, ഈ ഒരു 2026-ൻ്റെ ആരംഭത്തിലിരിക്കുന്ന നാം ഈ അവസാനമാകുന്നത് മുമ്പേ പലരോടും ദൈവം നല്ലവനാണ്, നിങ്ങളെയും രക്ഷിക്കും, എന്നെ രക്ഷിച്ച ആ യേശു നിങ്ങളെയും രക്ഷിക്കുമെന്ന് പറയുവാൻ സാധിക്കും. അങ്ങനെ പറയുകയാണെങ്കിലാണ് നമ്മൾ യഥാർത്ഥ ഒരു ക്രിസ്മസ് ആചരിക്കുന്നത്. പ്രിയ ദൈവമക്കളെ, അങ്ങനെ ദൈവത്തിൻ്റെ ആ ഒരു സന്ദേശം ഈ ശിഷ്യന്മാർ ഓരോരുത്തരും ഓരോരുത്തരോട് തൻ്റെ സ്നേഹിതനോട്, ഇപ്പം ലോകം ഫുള്ളാ നമുക്ക് പോയി പറവാൻ സാധിക്കത്തില്ല. നമ്മുടെ അടുത്ത് വരുന്നവർ അല്ലെങ്കിൽ നമ്മെ കാണുന്നവർ, കഷ്ടതയിരിക്കുന്നവരോട് പറയുവാനുള്ള ഒരു കൃപ ദൈവം എനിക്ക് നിങ്ങൾക്ക് നൽകട്ടെ. പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന സ്വർഗസ്ഥ പിതാവേ, ദൈവമേ, ഈ ദിവസത്തിൽ കർത്താവെ കഷ്ടതയിലും പ്രയാസത്തിലും കണ്ണുനീരിലും ഇരിക്കുന്ന അനേകരോട് കർത്താവെ അങ്ങ് ഒരു രക്ഷകനാണ് എന്ന് പറവാനുള്ള ഒരു കൃപ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും കൊടുക്കണമേ. ഇവർ തങ്ങളെ കർത്താവും നിന്നെ സ്വന്തം രക്ഷാവഹ ഏറ്റുകൊള്ളുവാനും കർത്താവെ അനേകരോട് അങ്ങ് രക്ഷകനാണെന്ന് പറവാനുമുള്ള ആത്മീക കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ വരവിൻകിൽ കർത്താവെ അങ്ങയുടെ രാജ്യത്തിൽ ഞങ്ങൾ വന്നു ചേരുവോളം ഞങ്ങളുടെ വലതുകരം പിടിച്ച് നടത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.